കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വിമാന സർവീസുകളെല്ലാം തന്നെ താറുമാറായി കിടക്കുകയാണ്. എല്ലാ എയർപോർട്ടുകളിലും യാത്രക്കാർ കെട്ടിക്കിടക്കുകയും കുടുങ്ങിക്കിടക്കുകയും ആഹാരപദാർത്ഥങ്ങളോ താമസ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇത് പ്രധാനമായും ഇൻഡിഗോ എന്ന വിമാന കമ്പനിയുടെ സർവീസുകളിൽ വന്നിട്ടുള്ള കുത്തഴിഞ്ഞ നിലപാടുകളും ജീവനക്കാരുടെ മെല്ലപ്പോക്ക് നയങ്ങളും കാരണമാണ് ഈ സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നത്. ഇത്തരമൊരു ഗുരുതരമായ സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടായിട്ടും നമ്മുടെ സർക്കാരുകൾ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നത് വിചിത്രമായിരിക്കുന്നു. 1400 സർവീസുകൾ നടത്തുന്ന അതിഭീമനായ ഒരു വിമാന കമ്പനിയായി ഇൻഡിഗോ മാറിയിരിക്കുന്നു. ഇവിടെ നേരത്തെ പല വിമാന കമ്പനികളും ഉണ്ടായിരുന്നു. ഏറ്റവും ആദ്യം ആരംഭിച്ച ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ജെറ്റ് എയർലൈൻസ് വന്നു, സ്പൈസ് ജെറ്റ്, കിങ് ഫിഷർ, അങ്ങനെ പലതരം സ്വകാര്യ എയർലൈൻസുകൾ ഇന്ത്യയിൽ സ്വകാര്യ എയർലൈൻസിന് അനുമതി കൊടുത്തപ്പോൾ ഇവിടെ പ്രാബല്യത്തിൽ വരികയുണ്ടായി. ഇവയെല്ലാം തന്നെ തകർന്നു പോകുന്ന ഒരു ഗതിയാണ് നമ്മൾ ഇന്ത്യയിലെ സ്വകാര്യ വിമാന മേഖലയിൽ കണ്ടത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇൻഡിഗോ എന്ന് പറയുന്ന സ്വകാര്യ എയർലൈൻസ് മുന്നോട്ട് പോയി. എന്ന് മാത്രമല്ല, 3 വർഷം കഴിഞ്ഞാൽ വിദേശ യാത്രക്ക് അവർക്ക് അനുമതി കിട്ടും. അങ്ങനെ വിദേശത്തേക്ക് പറക്കാനുമുള്ള അനുമതി ഇവർക്ക് ലഭിച്ചു. അവരിപ്പോൾ വിദേശത്തേക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിമാന കമ്പനിയായി മാറുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് ഇൻഡിഗോ പിടിച്ചു നിന്നത്? എങ്ങനെയാണ് ഇത്രയധികം കിടമത്സരത്തിനിടയിലും ഇത്രയധികം പരാജയങ്ങൾക്കിടയിലും ഇൻഡിഗോക്ക് വിജയിക്കാൻ സാധിച്ചത്? ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഇൻഡിഗോ ചെലവ് പരമാവധി ചുരുക്കി. അതായത് ആളുകൾക്ക് പച്ചവെള്ളം കൊടുക്കുകയില്ല. ഇൻഡിഗോ വിമാനത്തിൽ കയറിയാൽ തിന്നാൻ ഒന്നും ലഭിക്കുകയില്ല എന്നത് മാത്രമല്ല, ഒരു പച്ചവെള്ളം പോലും കിട്ടുകയില്ല. അങ്ങനെ 3 മണിക്കൂറാണെങ്കിലും 6 മണിക്കൂറാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒന്നും കൊടുക്കാത്ത ഒരവസ്ഥ. മറ്റൊന്ന് അതിനേക്കാൾ ഭീകരമാണ്, ജീവനക്കാർക്ക് മര്യാദക്ക് ശമ്പളം കൊടുക്കുകയില്ല. പൈലറ്റ്മാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ശരിയായ രീതിയിൽ, അനുയോജ്യമായ രീതിയിൽ ശമ്പളം കൊടുക്കാതെ പിശുക്കിയും ബാർഗൈനിങ് നടത്തിയും അതുപോലെ ശമ്പളം ശരിക്ക് കൊടുക്കാതെയും ഒക്കെ തന്നെയാണ് ചെലവുകൾ കൊടുക്കേണ്ട സ്ഥലത്ത് സംഖ്യക തുകകൾ കൊടുക്കാതെ, കൊടുക്കേണ്ട സ്ഥലത്ത് അടയ്ക്കേണ്ട പണം അടയ്ക്കാതെ പല രീതിയിലുമാണ് ഇൻഡിഗോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചുമാണ് ഇൻഡിഗോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 1400 സർവീസുകൾ നടത്തുമ്പോൾ ആ സർവീസിൽ 800 എണ്ണമാണ് യഥാർത്ഥത്തിൽ മുടങ്ങിയത്. 800 സർവീസുകൾ മുടങ്ങിയിട്ടും ഇന്ത്യയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ പോലും 800 സർവീസ് മുടങ്ങിയിട്ട് യാത്രക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഗതികേടിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതെല്ലാം തന്നെ PR ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചുകൊണ്ട് മാനേജ് ചെയ്യുകയാണ് ഇൻഡിഗോ ചെയ്യുന്നത്. ഈ ഒരു 800ഓളം സർവീസുകൾ ഇന്ത്യക്കകത്ത് ആഭ്യന്തര സർവീസുകൾക്ക് തകരാറുകൾ സംഭവിക്കുമ്പോൾ പുറത്തേക്കുള്ള അന്താരാഷ്ട്ര സർവീസുകളും താറുമാറാവുക എന്നുള്ളതാണ്. ചില ദിവസങ്ങളേറ്റ് പുലർച്ചെ 3:50-നൊക്കെ പുറപ്പെടേണ്ട വിമാനങ്ങൾ പിറ്റേന്ന് വൈകുന്നേരം 6 മണിക്കാണ് പുറപ്പെടുന്നത്. എയർപോർട്ടിൽ കുടുങ്ങിയിട്ടുള്ള യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളോ ആഹാര സാധനങ്ങളോ പാനീയങ്ങളോ കൊടുക്കാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല. വിമാനം വൈകിയാൽ യാത്രക്കാർക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ് നിയമം. ദിവസങ്ങൾ വൈകുന്നുണ്ടെങ്കിൽ അവർക്ക് താമസ സൗകര്യം വരെ കൊടുക്കണം, ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകണം. ആ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ആളുകളെ എയർപോർട്ടിൽ തന്നെ യാത്രക്കാരെ ഇരുത്തുകയും ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുക. ആളുകൾ അവിടെ വന്ന് യാത്രക്കാർ ബഹളം വെച്ചാൽ ബഹളം വെച്ചവർക്ക് മാത്രം ഭക്ഷണം കൊടുക്കുക. അങ്ങനെ എന്തൊക്കെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളുമാണ് ഈ ഇൻഡിഗോയുടെ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വിമാനം വൈകുമെന്നിരിക്കട്ടെ, ഇത്ര മണിക്കൂർ ഞങ്ങളുടെ വിമാനം വൈകും, ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞങ്ങളുടെ വിമാനം പോവുകയുള്ളൂ എന്നൊരു വിവരം യാത്രക്കാർക്ക് നൽകിയാൽ അവർക്ക് സൗകര്യമുണ്ടായിരുന്നു. അതുപോലും നൽകാതെയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട്ട് നിന്നും പുറപ്പെടേണ്ട വിമാനം രാത്രി 12 മണി കഴിഞ്ഞിട്ടും പുറപ്പെട്ടിട്ടില്ല. ഇന്നലെ മാത്രം 200 ഇൻഡിഗോ ഫ്ലൈറ്റുകൾ റദ്ദാക്കുകയുണ്ടായി. ഇന്ന് ഇതുവരെയായിട്ട് 75-ലേറെ വിമാന സർവീസുകൾ ഇൻഡിഗോ റദ്ദാക്കിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയൊക്കെ കുത്തഴിഞ്ഞ നിലയിലും അരാജകത്വം നിറഞ്ഞ നിലയിലും ഈ വിമാന സർവീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഓരോ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഡിസ്പ്ലേ ബോർഡിൽ ഇനി അരമണിക്കൂർ വൈകും, ഇനി ഒരു മണിക്കൂർ വൈകും, ഇങ്ങനെ സമയം മാറ്റം കൊടുത്തുകൊണ്ടിരിക്കുകയല്ലാതെ എവിടെയെങ്കിലും ഒരു വിവരം കൊടുക്കുവാൻ ബന്ധപ്പെട്ട ഒരു വ്യക്തിയെയും കാണാനില്ല. നീല യൂണിഫോം അണിഞ്ഞ ഒരാളെയും എവിടെയും കാണാനില്ല. ഇങ്ങനെ വല്ലാത്തൊരു ഗതികേടുണ്ടായിരിക്കുന്നു. ഇൻഡിഗോ എന്ന വിമാന കമ്പനി വിശ്വസിച്ചുകൊണ്ട് ആർക്കും എയർപോർട്ടിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ സർക്കാർ മുൻകൈ എടുത്തില്ലെങ്കിൽ പല അത്യാവശ്യങ്ങൾക്കും ജോലി ആവശ്യാർത്ഥവും മറ്റും അടിയന്തരമായി പല സ്ഥലങ്ങളിൽ എത്തേണ്ട ആളുകൾ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ബാക്കിയായി നിൽക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.